Wayanad ദുരന്തത്തിന് ശേഷം ആനയെ വാങ്ങിത്തരാം, ചേനയെ വാങ്ങിത്തരാം, ആകാശത്തെ അമ്പിളിമാമനെ പിടിച്ചു തരാം എന്ന പോലെയുള്ള വീട് വെച്ച് തരാനും വസ്തുക്കൾ വാങ്ങിത്തരാനും കുട്ടികളെ ഏറ്റെടുക്കാനും അവരുടെ വിദ്യാഭ്യാസം ഇനിയങ്ങോട്ട് ചെയ്യാനും ഒക്കെയായി ഒരുപാട് വാഗ്ദാനങ്ങളുടെ ഒരു പെരുമഴക്കാലമാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത്. എല്ലാം നല്ലതിന്. മനുഷ്യത്വം മരവിക്കാത്ത നിങ്ങളുടെ വലിയ മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട്. പക്ഷേ നിങ്ങളുടെ വാക്കുകളും വാചകങ്ങളും ഒന്നും സോഷ്യൽ മീഡിയയിൽ വെറും തള്ളുകളായി മാറരുത്. കാരണം എല്ലാം നഷ്ടപ്പെട്ട് സ്വന്തം ജീവൻ മാത്രം കയ്യിൽ പിടിച്ച് ചത്ത് ജീവിക്കുന്ന ഒരു ജനത നമുക്കെല്ലാം മുന്നിലുണ്ട്. നമ്മൾ പറയുന്നതെല്ലാം കേട്ട് നമ്മൾ പറയുന്നതെല്ലാം വിശ്വസിച്ച് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു പ്രതീക്ഷയിലാണ് അവർ ഓരോരുത്തരും. ദയവായി അവരെ വാക്കുകൾ കൊണ്ട് പറ്റിക്കരുത്. നിങ്ങളെന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വാക്കുകളിൽ ഒതുക്കാതെ അല്ലെങ്കിൽ നാളത്തേക്ക് മാറ്റിവെക്കാതെ ഇന്നു മുതൽ അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ദിവസങ്ങൾക്കുമപ്പുറം പുതിയ വാർത്തകൾക്ക് പുറമെ മാധ്യമങ്ങളും പൊതുസമൂഹവും പായുമ്പോൾ എല്ലാവരും എല്ലാം മറക്കുമ്പോൾ പറഞ്ഞു വെച്ചതും കേട്ടതുമെല്ലാം വെറും പാഴ്വാക്കുകളായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ ഒരുപക്ഷെ ഉരുള് വന്ന് പതിച്ചതിലും വലിയൊരു വേദനയാകും നിങ്ങളുടെ വാഗ്ദാനങ്ങൾ അവർക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് ദയവായി വാഗ്ദാനങ്ങളുടെ ഈ കൊട്ടിഘോഷങ്ങൾക്ക് ഒപ്പം തന്നെ എന്താണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതിനുള്ള പ്രവർത്തനങ്ങൾ ഈ നിമിഷം മുതൽ തുടങ്ങി വയ്ക്കുക. ഇല്ലെങ്കിൽ അത് വലിയൊരു ചതിയായി മാറും. എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയോടുള്ള കൊടും ചതി അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. Good bye.